ഇന്ത്യയിൽ പോൺ വീഡിയോസ് കാണുന്നവരുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ആരും തയ്യാറാവുന്നില്ല എന്നതാണ് സത്യം. ഒരു കാലത്ത് ടുബാക്കോ ഉപയോഗിച്ചിരുന്നത് പോലെയാണ് ഇന്ന് ആളുകൾ പോൺ കാണുന്നത്. ഒരുപാട് പേർ വിചാരിക്കുന്നത് എനിക്ക് പോൺ കാണാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ്. ആ ഒരു മാനസികാവസ്ഥയിലേക്കാണ് ഇന്ന് മിക്ക ആളുകളും എത്തിപ്പെട്ടിരിക്കുന്നത്. പക്ഷേ പലപ്പോഴും പോൺ കാണുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നാൽ ദിവസവും പോൺ വീഡിയോസ് കാണുന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അത് പിന്നീട് ഒരു ശീലമായി മാറുകയും അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റാതായാൽ അത് നിങ്ങളുടെ ജീവിതത്തെ വളരെ മോശമായി ബാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട സർവേകൾ നടന്നതിൽ അവർ പറയുന്നത് ആരാണോ ദിവസവും പോൺ കാണുന്ന ശീലത്തിൽ അഡിക്റ്റായി പോയിട്ടുള്ളത് അവർക്കെല്ലാവർക്കും പിന്നീട് സ്വയം ഒരു മതിപ്പില്ലായ്മ തോന്നാൻ തുടങ്ങുമെന്നാണ്. ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തു വരണമെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാകും. പക്ഷേ അവരെക്കൊണ്ട് അതിന് കഴിയുന്നില്ല. ഇങ്ങനൊരു അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെങ്കിൽ പോൺ നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് അർത്ഥം. ഈ പോൺ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒരു ഡ്രഗ് തന്നെയാണ്. പക്ഷേ ഇതാരും മനസ്സിലാക്കുന്നില്ല. കുറച്ച് മുൻപൊക്കെ പോൺ കാണുന്നത് വളരെ എളുപ്പമായിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. എപ്പോൾ വേണമെങ്കിലും എത്ര സമയം വരെയും ഇന്ന് കാണാൻ സാധിക്കും. അതായത് പോൺ നമ്മുടെ ഹ്യൂമൻ ബ്രെയിനെ ഹൈജാക്ക് ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇന്ന് ഇൻ്റർനെറ്റ് സെർച്ച് എഞ്ചിനിലെ മുപ്പത് ശതമാനം സെർച്ചും നടക്കുന്നത് പോൺ റിലേറ്റഡ് വീഡിയോസിന് വേണ്ടിയായിട്ടുള്ളതാണ്. തേർട്ടി ഫൈവ് പേഴ്സൻറ്റ് ഇൻ്റർനെറ്റിൽ ഡൗൺലോഡുകൾ നടക്കുന്നത് പോൺ മൂവീസിൻ്റേതാണ്. ഇനി ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പോൺ കാണുന്ന കാറ്റഗറിയിൽ കൂടുതലായി ഉൾപ്പെടുന്നത് പതിമൂന്ന് മുതൽ പത്തൊമ്പത് വയസ്സിന് ഇടയിലുള്ള ടീനേജേഴ്സാണ്. അവരാണ് കൂടുതൽ പോൺ കൺസ്യൂം ചെയ്യുന്നത്. മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകളും പോൺ വീഡിയോസ് കാണുന്നതിന് അഡിക്റ്റാണ്. നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ട്വിറ്റർ ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണത്തെക്കാളും കൂടുതലാണ് പോൺ വീഡിയോസ് കാണുന്നവരുടെ എണ്ണം. നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ഞാൻ എൻ്റെ പ്രൈവറ്റ് സ്ഥലത്തിരുന്നു കൊണ്ട് എൻ്റെ ഡിവൈസ് ഉപയോഗിച്ചാണ് ഞാൻ വീഡിയോസ് കാണുന്നതെന്ന്, ഞാൻ ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ എന്നൊക്കെ. ഞാൻ ലഹരി വസ്തുക്കളൊന്നുമല്ലല്ലോ ഉപയോഗിക്കുന്നത്, ഞാൻ ജസ്റ്റ് കുറച്ച് സമയം പോൺ കാണുന്നു, അത്രയല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ, ഇതിലെന്താണ് ഇത്ര വലിയ തെറ്റ്, ഇതെൻ്റെ ചോയ്സ് അല്ലേ, ഇങ്ങനെയുള്ള എക്സ്ക്യൂസസ് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ഇങ്ങനെയെല്ലാം വിചാരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ട്രാപ്പിൽ പെട്ടുകഴിഞ്ഞു എന്നാണ് അർത്ഥം. നിങ്ങളെ ഇങ്ങനെ പറയുന്നവരാക്കി മാറ്റുക എന്നതാണ് പോൺ ഇൻഡസ്ട്രിയുടെ ലക്ഷ്യം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പോൺ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഹൺഡ്രഡ് മില്യൺ ഡോളർ ഇൻഡസ്ട്രിയാണ്. അവർക്ക് നിങ്ങളുടെ ലൈഫിനെ പറ്റി ഒരു ചിന്തയുമില്ല. പോൺ കണ്ടാൽ അത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, ശാരീരികമായോ മാനസികമായോ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ എന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവരുടെ ആവശ്യം അവർക്ക് കൂടുതൽ വ്യൂവേഴ്സിനെ വേണം, കൂടുതൽ പ്രോഫിറ്റ് വേണം എന്ന് മാത്രമാണ്. പോൺ വീഡിയോസ് മനുഷ്യനെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെപ്പറ്റി ഒരു റിസർച്ച് നടന്നിരുന്നു. അതിൽ പറയുന്നത് ഒട്ടുമിക്ക എല്ലാ പോൺ വീഡിയോസിലും aggression, abusive behaviour, physical violence തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ ഡെയിലി കാണുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിനെ ആ രീതിയിലേക്ക് മാറ്റാൻ തുടങ്ങും എന്നാണ്.
അതിനുശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ റിയൽ ലൈഫ് ഇൻ്റർപ്രോസിലും ഇതുപോലുള്ള കാര്യങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങും. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരിക്കലും സംഭവിക്കുകയില്ല. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പാർട്ണറുടെ അടുത്ത് നിന്നും പ്രതീക്ഷിക്കുന്ന ആ ഒരു ടിപ്പിക്കൽ പോൺ റെസ്പോൺസ് ലഭിക്കാതെയാവുന്ന സമയത്ത് അവിടെ ബന്ധം തകരാൻ തുടങ്ങും. പോൺ ദിവസം കാണുകയും ഫാപ്പിംഗ് ചെയ്യുകയും ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റിയൽ സെക്സിനോട് ഒട്ടും തന്നെ താല്പര്യമില്ലാതായി വരും. അവർക്കതിനോട് ഒരു തരം വിരസത തോന്നാൻ തുടങ്ങും. ഒന്നുകൂടെ ചുരുക്കി പറഞ്ഞാൽ പോൺ ആൻഡ് ഫാപ്പിങ്ങിലൂടെ നിങ്ങൾ റിയൽ ലൈഫ് സെക്സ് റിലേഷൻഷിപ്പിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് റിസർച്ചുകൾ നടന്നിട്ടുണ്ട്. വിവാഹശേഷം പോൺ വീഡിയോസിന് അഡിക്റ്റ് ആയവർക്ക് അവരുടെ ലൈഫിലെ റിയൽ സെക്സിനോട് താല്പര്യമില്ലാതാവുകയും വീണ്ടും അവർ പോൺ ആൻഡ് ഫാപ്പിങ്ങിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്നു. കൂടാതെ പതുക്കെ പതുക്കെ തൻ്റെ പാർട്ണറിനെ തീരെ ഇഷ്ടമല്ലാതാവുകയും അവരോടുള്ള റിലേഷൻഷിപ്പിനോട് തന്നെ താല്പര്യമില്ലാതാവുകയും ചെയ്യുന്നു. വിവാഹശേഷം കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ അവർ വീണ്ടും പോൺ ആൻഡ് മാസ്റ്റർബേഷനിലേക്ക് തന്നെ വരികയും ചെയ്യുന്നു. അതുപോലെ മറ്റൊരു പ്രോബ്ലമാണ് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ. ഈ ഒരു കാരണത്താൽ നിങ്ങളുടെ വിവാഹശേഷമുള്ള ജീവിതം ആകെ മാറി അതിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. ഇൻഫിഡിലിറ്റി, ഡിവോഴ്സ്, വിമണിന് എതിരായിട്ടുള്ള വയലൻസ്, അതുപോലെ സ്ത്രീകളെല്ലാം ഒബ്ജക്റ്റിഫൈ ചെയ്യുന്ന ശീലം, ഇതിനെല്ലാം ഒറ്റ കാരണമാണുള്ളത്, പോൺ മൂവീസ്. അതുമാത്രമല്ല, നിങ്ങളുടെ സോഷ്യൽ ലൈഫ് ഇല്ലാതെയാക്കും. നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന വ്യക്തിയായി മാറും. ആളുകളോട് ഇൻട്രാക്ട് ചെയ്യുന്ന ശീലം വളരെയധികം കുറയും. കൂടാതെ പോൺ അഡിക്ഷൻ എന്ന് പറയുന്നത് മറ്റെല്ലാം പോലെ തന്നെ ഡ്രഗ് അഡിക്ഷൻ തന്നെയാണ്. നിങ്ങളത് കാണുന്നത് തുടരുകയാണെങ്കിൽ ആ കാണുന്നത് മതിയാവാത്ത അവസ്ഥ വരും. കൂടുതൽ കൂടുതൽ ഹാർഡായിട്ടുള്ള പോൺ വീഡിയോസ് കാണാനുള്ള ആഗ്രഹം വന്നുകൊണ്ടിരിക്കും. പിന്നീട് നിങ്ങൾ അത്തരത്തിലുള്ള വീഡിയോസ് കാണാൻ തുടങ്ങും. ഇത് നിങ്ങളെ കൂടുതൽ ഡേഞ്ചറസ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. എക്സ്ട്രീം പോൺ വീഡിയോസ് കാണുന്നവരുടെ മനസ്സ് എങ്ങനെയായിരിക്കുമെന്ന് വെച്ചാൽ അവർ ഫാൻറ്റസി ആയിട്ടുള്ള സെക്ഷൽ കോൺസെപ്റ്റ് മനസ്സിൽ കൊണ്ടു നടക്കും. അത് അവരുടെ യഥാർത്ഥ ജീവിതത്തെ വളരെയധികം ബാധിക്കാൻ തുടങ്ങും. എല്ലാവരും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, പോൺ എന്ന് പറയുന്നത് ഒരു ബിസിനസ്സാണ്. അത് ജസ്റ്റ് ഒരു സെക്സ് വീഡിയോ മാത്രമാണ്, അല്ലാതെ അതൊരു സെക്സ് എഡ്യൂക്കേഷൻ അല്ല കാണിക്കുന്നത്. ഒരുപാട് പേർ വിചാരിക്കുന്നത് അത് സെക്സ് എഡ്യൂക്കേഷൻ ആണെന്നാണ്. നമ്മുടെ റിയൽ ലൈഫിൽ ഒട്ടും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരുപാട് ഫാൻറ്റസി ആയിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സെക്സ് എൻ്റർടൈൻമെൻറ്റ് വീഡിയോ മാത്രമാണത്. ആ തരത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു റിയൽ ലൈഫിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നുവെങ്കിൽ നിങ്ങളുടെ റിയൽ സെക്സ് ലൈഫിനെ ഡാമേജ് ആക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ അഡിക്ഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തു വരാൻ നോക്കുക. അതാണ് ഒരു ബെസ്റ്റ് സൊല്യൂഷൻ. എന്നാൽ മാത്രമേ നിങ്ങളുടെ ലൈഫ് സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. ആദ്യം നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, ഈ പോൺ ആൻഡ് ഫാപ്പിംഗ് കാരണം നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ എന്നാണ്. വളരെ ചുരുക്കം ചിലർക്ക് വലിയ തോതിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ പോൺ കാണുന്ന കാരണത്താൽ ആണ് അതങ്ങനെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ മദ്യപിക്കുന്നത് പോലെ, പുകവലിക്കുന്നത് പോലെ, ഡ്രഗ് അഡിക്റ്റ് ആകുന്ന പോലെ തന്നെയാണ് പോൺ അഡിക്റ്റ് ആവുന്നതും. എന്താണോ നിങ്ങൾ ഡ്രഗ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബ്രെയിനകത്ത് സംഭവിക്കുന്നത്, അതുപോലെയുള്ള കെമിക്കൽ ചേഞ്ചസ് ആണ് പോൺ കാണുന്ന സമയത്തും സംഭവിക്കുന്നത്. ഞാൻ ലഹരി പദാർത്ഥങ്ങളൊന്നും കഴിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ സമാധാനിക്കരുത്.
നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൊണ്ട് ലഹരി പദാർത്ഥം കഴിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കണം. നിങ്ങൾ ധാരാളം പോൺ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പോൺ കാണാതെ ഒരാഴ്ച പോലും തള്ളി നിൽക്കാൻ പറ്റില്ല, പോട്ടെ ഒരു ദിവസം പോലും തള്ളി നിൽക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഡിക്റ്റീവ് ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിൽ നിന്നും പുറത്തു വരാൻ ശ്രമിക്കുക. നിങ്ങൾ ഇങ്ങനൊരു അഡിക്റ്റീവ് ലെവലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾ ആദ്യം അംഗീകരിക്കണം. അത് മാത്രമല്ല, നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഇനി നിങ്ങൾക്ക് ഇറക്ടൈൽ ഡിസ്ഫങ്ഷനോ പോണോ കാണുന്നത് മൂലം മാനസികമായി എന്തെങ്കിലും സംഘർഷം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്നും പേടിക്കേണ്ട കാര്യമില്ല. പോൺ കാണുന്ന നിർത്തിയാൽ അത് പരിഹരിക്കപ്പെടുന്നതാണ്. കുറച്ചു കാലം ഇതൊന്നും ഇല്ലാതെ ജീവിക്കാൻ ട്രൈ ചെയ്താൽ മാത്രം മതി. യങ് ആയിട്ടുള്ളവർക്ക് നാലഞ്ച് മാസം വരെയും മുതിർന്നവർക്ക് രണ്ട് മാസം വരെ എടുക്കും ഇതിൽ നിന്നും ഒന്ന് നോർമലായി വരാൻ. ടീനേജ് പ്രായത്തിലുള്ള ഒരാൾ പോൺ ആൻഡ് മാസ്റ്റർബേഷന് അഡിക്റ്റ് ആയിരിക്കുന്ന സമയത്ത് അവർ വിചാരിക്കുക എന്താണെന്ന് വെച്ചാൽ, ഞാൻ അൺമാരീഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഞാൻ മാരീഡ് ആയാൽ ഈ പ്രശ്നം തീരുമെന്നാണ്. ആക്ച്വലി നിങ്ങളുടെ ഈ പോൺ ആൻഡ് Masturbation അഡിക്ഷൻ ഒരു വലിയ പ്രശ്നമായി മാറുന്നത് നിങ്ങളുടെ മാരേജിന് ശേഷമായിരിക്കും. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ പോൺ ആൻഡ് മാസ്റ്റർബേഷനോട് നേടിയെടുത്ത ഒരു പ്രഷറിൻ്റെ കൗണ്ട് ഉണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ണറിൻ്റെ അടുത്ത് നിന്നും ലഭിക്കാതെയാവുന്നു. നിങ്ങളെ എക്സ്പെക്റ്റ് ചെയ്ത സെക്ഷുവൽ പ്രഷർ നിങ്ങൾക്ക് ലഭിക്കാതെയാവുന്നു. അപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ പാർട്ണറിനോട് ഒപ്പമുള്ള പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്, ബന്ധങ്ങൾ തകരാൻ തുടങ്ങുന്നത്. സോ ഫ്രണ്ട്സ്, നിങ്ങൾ ടീനേജേഴ്സിലോ ഇരു ട്വൻറ്റീസിലോ ഉള്ള ആളാണെങ്കിൽ അല്ലെങ്കിൽ അൺമാരീഡ് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പോൺ ആൻഡ് ഫാപ്പിംഗ് മാരേജിന് മുമ്പ് തന്നെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഒരു കാര്യം ഉറപ്പാണ്, മാരേജിന് ശേഷമാണെങ്കിലും അല്ലെങ്കിൽ അതിന് മുമ്പാണെങ്കിലും ഇത് തനിയെ നിൽക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ എഫേർട്ടിലൂടെ മാത്രമേ ഇത് നിർത്താൻ സാധിക്കൂ. സോ ഫ്രണ്ട്സ്, നിങ്ങൾ ഇത്തരത്തിലുള്ള അഡിക്ഷൻസ് കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കേരള നോഫാപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള അഡിക്ഷൻസിൽ നിന്നും പുറത്തു വരാനായി നമ്മുടെ മെൻറ്റേഴ്സ് നിങ്ങളെ സഹായിക്കുന്നതാണ്. പോൺ അഡിക്ഷൻ, ഫാപ്പിംഗ് തുടങ്ങിയ അഡിക്ഷൻസിൽ നിന്നും പുറത്തു വരാൻ നമ്മുടെ മെൻറ്റേഴ്സ് നിങ്ങൾക്ക് ശരിയായി ഗൈഡ് ലൈൻസ് നൽകുന്നതായിരിക്കും. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ബ്ലൂ പ്രിൻറ്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. Audio books, affirmations, articles, quotes, commentaries, coaching sessions തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ബ്ലൂ പ്രിൻറ്റിൽ അടങ്ങിയിരിക്കുന്നു. കൂടാതെ പത്ത് ഫയർ മോട്ടിവേഷൻ വീഡിയോസും നോ ഫാപ്പ് സക്സസ് സ്റ്റോറീസും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്.